നമസ്കാരം. ട്രംപിന് മുന്നിൽ ബൈഡൻ അടിതെറ്റിയോ? കഴിഞ്ഞ ആഴ്ച അറ്റ്ലാന്റയിൽ റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപുമായുള്ള TV സംവാദത്തിൽ ബൈഡൻ നടത്തിയത് മോശം പ്രകടനമാണെന്ന വിലയിരുത്തലുകളുണ്ടായിരുന്നു. പിന്നാലെ ഡെമോക്രാറ്റ് പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകുന്നതിൽ നിന്ന് ബൈഡൻ പിന്മാറണമെന്ന് പാർട്ടി അണികളും നേതാക്കളും ആവശ്യപ്പെടുകയും ചെയ്തു. ജനങ്ങൾ ഉറ്റുനോക്കിയിരുന്ന ആദ്യത്തെ ചാനൽ സംവാദം പരാജയപ്പെട്ടത് ബൈഡനെ ഡെമോക്രാറ്റുകളെ തെല്ലെന്നുമല്ല പേടിപ്പിക്കുന്നത്. എന്നാൽ മത്സര രംഗത്ത് നിന്നും സ്വമേധയാ പിന്മാറാൻ ബൈഡൻ ഒട്ട് ഒരുക്കവുമല്ല. ദൈവം പറഞ്ഞാലേ താൻ മത്സര രംഗത്ത് നിന്ന് പിന്മാറുകയുള്ളൂ എന്നാണ് പ്രസിഡന്റ് ജോ ബൈഡന്റെ വാദം. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നുള്ള വാദത്തെ ബൈഡൻ തള്ളുകയും ചെയ്യുന്നു. 79-കാരനായ ട്രംപിനേക്കാൾ 3 വയസ്സ് മാത്രം മുതിർന്ന ബൈഡന്റെ പ്രായാധിക്യത്തിലേക്കാണ് ചർച്ചകൾ എത്തുന്നത് എന്നതും മറ്റൊരു വസ്തുത. ടെലിവിഷൻ സംവാദ ചരിത്രത്തിലെ ഏറ്റവും മോശം പ്രകടനമെന്ന പദവിയും ബൈഡന്റെ സംവാദത്തിന് വീണ് കിട്ടി. സംവാദത്തിന് ശേഷം നടത്തിയ CNN അഭിപ്രായ സർവേയിൽ 67% പേരും ട്രംപിൻ്റെതായിരുന്നു മികച്ച പ്രകടനമെന്ന വിലയിരുത്തലിലേക്ക് എത്തിയപ്പോൾ 37% മാത്രമാണ് ബൈഡന് ലഭിച്ച പിന്തുണ. ജോ ബൈഡന്റെ പ്രകടനത്തെ ചൊല്ലി സ്വന്തം പാർട്ടിയായ ഡെമോക്രാറ്റുകൾക്കിടയിൽ തന്നെ പൊട്ടിത്തെറിയുണ്ടായി. പലയിടത്തും ബൈഡന്റെ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നുവെന്നും അതിദയനീയമായ പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചതെന്നും വിമർശനമുയർന്നു. പല ചോദ്യങ്ങൾക്കും വ്യക്തമായ മറുപടി നൽകാനും ബൈഡന് കഴിഞ്ഞിരുന്നില്ല. പലയിടത്തും വാക്കുകൾ നഷ്ടപ്പെട്ടതും ബൈഡന്റെ പ്രായാധിക്യം കാരണമെന്ന് വിലയിരുത്തപ്പെട്ടു. 90 മിനിറ്റ് നീണ്ടുനിന്ന സംവാദം 4.5 കോടിയോളം പേർ ടെലിവിഷനിലൂടെ കണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ട്രംപുമായുള്ള ആദ്യ സംവാദ ദിവസം ക്ഷീണിതനായിരുന്നുവെന്നും അസുഖബാധിതനായിരുന്നുവെന്നുമാണ് പ്രതിച്ഛായ മെച്ചപ്പെടുത്താനുള്ള അഭിമുഖത്തിൽ ബൈഡൻ വിശദീകരിക്കുന്നത്. ഈ ലോകം നയിക്കുന്നത് താനാണെന്നും പ്രസിഡന്റാകാൻ തന്നേക്കാൾ യോഗ്യനായ മറ്റൊരാളില്ലെന്നും ബൈഡൻ അഭിമുഖത്തിൽ അവകാശപ്പെടുന്നു. മാത്രമല്ല, donald trump നുണയനാണെന്നും ബൈഡൻ ആരോപിക്കുന്നു. വിമർശകർ എന്താണ് പറയുന്നതെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. വിമർശിക്കുന്നവർ പറയുന്ന പല കാര്യങ്ങളും തെറ്റാണ്. കാരണം trump ഒരു നുണയനാണ്. അയാൾ മറ്റൊരാൾക്ക് പ്രയോജനം ലഭിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ചെയ്തതായി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങൾക്കതിന് സാധിക്കില്ലെന്ന് എനിക്കറിയാം. കൊറോണയെ പ്രതിരോധിക്കാൻ കൈകളിൽ ബ്ലീച്ച് ഇടാൻ പറഞ്ഞ വ്യക്തിയാണ്. 10 ലക്ഷത്തിലധികം ആളുകളാണ് അന്ന് മരിച്ചത്. ആരോഗ്യ സംരക്ഷണത്തിനായി ഏർപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. മരുന്നുകൾക്ക് അമിത വില ഈടാക്കുന്ന ഫാർമകൾക്ക് അവരുടെ പവർ തിരികെ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെന്നും ബൈഡൻ പറയുന്നു. US-ൽ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ മാധ്യമങ്ങൾക്ക് വലിയ പങ്കുണ്ട്. സ്ഥാനാർത്ഥികൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളും വികസന വാഗ്ദാനങ്ങളും അവരുടെ കാഴ്ചപ്പാടുകളും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ഈ സംവാദങ്ങൾ ഏറെ പ്രസക്തമാണ്. 1960-ലാണ് അമേരിക്കയിൽ ഈ ഒരു ട്രെൻഡ് തുടങ്ങിയത് എന്നാണ് പൊതുവെ കരുതുന്നത്. അന്ന് ഡെമോക്രാറ്റിന്റെ സ്ഥാനാർത്ഥിയായി ജോൺ എഫ് കെന്നഡിയും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായി റിച്ചാർഡ് നിക്സണുമാണ് മത്സരരംഗത്ത് ഉണ്ടായിരുന്നത്. അന്ന് നിക്സനെ തോൽപ്പിക്കാൻ കെന്നഡിയെ സഹായിച്ചത് സംവാദത്തിലെ മികച്ച പ്രകടനമായിരുന്നു എന്നാണ് വിശ്വാസം. ഇപ്പോൾ 2024 തെരഞ്ഞെടുപ്പിൽ രണ്ട് ഘട്ട സംവാദത്തിലെ ആദ്യഘട്ടമാണ് അറ്റ്ലാന്റയിൽ ജൂൺ 29-ന് നടന്നത്. 1.5 മണിക്കൂർ സംവാദത്തിൽ trump കത്തിക്കയറിയപ്പോൾ പലപ്പോഴും ഇടറിയ ശബ്ദത്തിൽ അവ്യക്തമായ മറുപടി പറഞ്ഞ ബൈഡന് ചില സമയം വാക്കുകളും കിട്ടിയില്ല.
ഇതിനിടെ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയാവാൻ ജോ ബൈഡനേക്കാൾ നല്ലത് നിലവിലെ വൈസ് പ്രസിഡന്റും ഇന്ത്യൻ വംശജയുമായ കമല ഹാരിസ് എന്ന സർവേ റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. CNN ആയിരുന്നു ഇത് സംബന്ധിച്ച് സർവേ നടത്തിയത്. ബൈഡൻ സ്ഥാനാർത്ഥിയായി തുടരുന്നതിൽ ഡെമോക്രാറ്റുകൾക്കിടയിലും എതിർപ്പുകൾ ഉയരുന്നതിനിടയിലായിരുന്നു പുതിയ സർവേ എന്നതും ശ്രദ്ധേയമാണ്. CNNന്റെ സർവേ പ്രകാരം ട്രംപുമായി താരതമ്യം ചെയ്യുമ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ബൈഡൻ 6 പോയിന്റ് പിന്നിലായിരുന്നു. അതേസമയം കമല ഹാരിസും ട്രംപും തമ്മിലുള്ള താരതമ്യത്തിൽ വോട്ടർമാരുടെ പിന്തുണയിൽ ഇരുവർക്കുമിടയിൽ നേരിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ താനും. 47% പേർ ട്രംപിനെ പിന്തുണയ്ക്കുമ്പോൾ 45% പിന്തുണ കമല ഹാരിസിനുണ്ട്. സ്ത്രീ വോട്ടർമാരിൽ 50% പേരുടെ പിന്തുണയും കമല ഹാരിസിനുണ്ട്. എന്നാൽ സ്ഥാനാർത്ഥിയായി ബൈഡൻ എത്തുകയാണെങ്കിൽ ഡെമോക്രാറ്റുകൾക്ക് കിട്ടുന്ന സ്ത്രീ വോട്ടർമാരുടെ പിന്തുണ 44% ചുരുങ്ങും.